നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്, ഒരാഴ്ച മുൻപ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധിയെ തുടർന്ന് kerala ത്തിലെ അയ്യപ്പ ഭക്തന്മാർക്കിടയിലുണ്ടായ രോഷം അണപൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അണപൊട്ടി ഒഴുകിക്കൊണ്ടിരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ രോഷം ഇന്നും തുടർന്നു. ഇന്ന് changanassery നഗരത്തിൽ നടന്ന അപൂർവമായ ഒരു പ്രതിഷേധം, നാമജപ ഘോഷയാത്ര. ഒരുപക്ഷെ changanassery നഗരം ഇത്രയും വലിയ ഒരു പ്രതിഷേധം ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടാവുകയില്ല എന്നുള്ളതാണ്. വലിയ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മേളനങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. എങ്കിലും ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തി changanassery നഗരത്തെ അപ്പാടെ സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള വലിയ ഒരു ഘോഷയാത്രയായിരുന്നു. പ്രതിഷേധങ്ങൾ, പ്രതിഷേധക്കാർ പങ്കെടുത്തവരിൽ ഭൂരിപക്ഷവും സ്ത്രീകളായിരുന്നു. അവരൊക്കെ ശരണമയ്യപ്പ എന്നുള്ള അസാധാരണമായ വിളികളിൽ മുഴുകിയായിരുന്നു അവരുടെയൊക്കെ യാത്ര. changanassery മധുമൂലം വാഴയ്ക്ക വേഴക്കാട് അമ്പലത്തിന്റെ പടിക്കൽ ഒരുമിച്ച് കൂടിയ ഭക്തജനങ്ങൾ അവിടെ നിന്ന് എസ് ബി കോളേജിന്റെ മുൻപിൽ വഴി എം സി റോഡിലൂടെ changanassery കവലയിലെത്തി, ജംഗ്ഷനിലെത്തി, നേരെ എം സി റോഡിലൂടെ തിരുവനന്തപുരം വഴിയെ K S R T C bus സ്റ്റാൻഡിന്റെ മുൻപിലൂടെ എൻ എസ് എസ് ആസ്ഥാനത്തിന് മുൻപിലെ അമ്പലത്തിന്റെ അവിടേക്ക് നീങ്ങുകയായിരുന്നു. changanassery നഗരം ഒരുപോലെ സ്തംഭിച്ചു. പോലീസിനും മറ്റും നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധം changanassery നഗരം അപ്പാടെ സ്തംഭിച്ചു പോയി. ഉച്ചയ്ക്ക് മൂന്നരയോടുകൂടി വലിയ മഴയെ അതിജീവിച്ചുകൊണ്ട്, ഈ സമയത്ത് അവിടെ വലിയ പെരുമഴയുണ്ടായി. ആ മഴയെ അതിജീവിച്ചുകൊണ്ട് ശരണം വിളികളാൽ നിറഞ്ഞ, എങ്ങും ശരണം വിളികൾ മാത്രമായിരുന്നു, സ്വാമി അയ്യപ്പ എന്നുള്ള വിളികൾ മാത്രമായിരുന്നു എല്ലാവരുടെ മുമ്പിലുണ്ടായിരുന്നത്. അങ്ങനെ ആവേശത്തോടുകൂടി ഭക്തിയോടുകൂടി അവർ ഭഗവാനെ അവർ ഭഗവാന്റെ സന്നിധിയിലേക്ക് ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ട് യുവതികളെ പ്രവേശിപ്പിക്കാനുള്ള ഗൂഢാലോചനയെ, കോടതിയെ പഴിചാരിക്കൊണ്ടുള്ള ഗൂഢാലോചനയ്ക്കെതിരെയുള്ള വലിയ ജനരോഷം, അല്ലെ ജനകീയ പ്രതിഷേധമായി മാറുകയായിരുന്നു നാമജപ ഘോഷയാത്ര. അസാധാരണമായ കാഴ്ചകളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്.
പന്തളം കൊട്ടാരത്തിന്റെ മുത്തുകൊട പിടിച്ചോണ്ട് പോകുന്ന.